ഹലോ, ഞാനൊരു ചെറിയൊരു സന്തോഷ വാർത്ത പറയാൻ വന്നതാണ്. എന്തെന്ന് പറഞ്ഞാൽ, ഞാനൊരു ആറുമാസം മുന്നേ നെറ്റിപ്പട്ടത്തിൻ്റെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ആ, ഇടയ്ക്ക് വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ അതിനുശേഷം ഒത്തിരി റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്നാ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും വീഡിയോയോ അല്ലെങ്കിൽ സ്റ്റോറിയോ പോസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ മാസം ഇരുപത്തെട്ടാം തീയതി വീണ്ടും ഈ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതുവരെ എനിക്ക് ഒരു പത്ത് അൻപത് പേർക്കെങ്കിലും ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദൈവം സഹായിച്ചതിൽ കുറേ പേർക്ക് പുതിയ പുതിയ ഓർഡറുകൾ കിട്ടുകയും ചെയ്തു. അവർ പുതിയ ഇൻസ്റ്റാ പേജൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതൊക്കെ എനിക്കിങ്ങനെ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും അത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. കാരണം ഞാൻ ഈ പറഞ്ഞു കൊടുത്തവർക്കൊക്കെ ആ, ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇത് കൊച്ചുകുട്ടികൾ മാത്രമല്ല കേട്ടോ, എന്നെക്കാട്ടി വലിയ ചേച്ചിമാരുണ്ട്, പിന്നെ വലിയ അമ്മമാരുണ്ട്, അങ്ങനെ എല്ലാ എല്ലാ പ്രായത്തിലുള്ളവരും ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ മാസം ഇരുപത്തെട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിലേക്ക് ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരത്തെ മെസ്സേജ് ചെയ്യണം കേട്ടോ. കാരണം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ള മെറ്റീരിയൽ എനിക്ക് അയച്ചു തരണ്ടേ, അപ്പം അത് കിട്ടിയാലല്ലേ നിങ്ങൾക്ക് ഞാൻ തരുന്ന ക്ലാസ് അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ വീഡിയോ ഇട്ടത്. അപ്പോൾ ആർക്കെങ്കിലും ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതിയാവും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.